വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പരിപാടി കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി ബങ്കളം കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കർഷക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും കർഷക സമരം അടിച്ചമർത്താൻ കേന്ദ്ര സർക്കാരും പഞ്ചാബിലെ എഎപി സർക്കാരും നടത്തിയ നടപടികളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, ദേശീയ കാർഷിക വിപണന നയം പിൻവലിക്കുക, അറസ്റ്റ് ചെയ്ത നേതാക്കളെ വിട്ടയക്കുക, താങ്ങുവിലയ്ക്ക് നിയമപ്രാബല്യം നൽകുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക എന്നീ ആവശ്യങ്ങളുയർത്തി അഖിലേന്ത്യാ കിസാൻ സഭ കാസർഗോഡ് ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രതിഷേധ പരിപാടി കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി ബങ്കളം കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടികളെ, കർഷകരെ എല്ലാം വളരെ ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോഴും കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി മാത്രം ആ ഗവൺമെന്റ് കരിനിയമം പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് കൊണ്ട് പാസ്സാക്കിയെടുത്തു. ആ പാസ്സാക്കിയെടുത്തപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ കാർഷിക മേഖലയിലെ കൃഷിക്കാരനാകെ ഉണർന്ന് വലിയ നിലയിലുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് വളർന്നു വന്നു.
സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സഹദേവൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം അസിനാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. പുതിയകോട്ട എം എൻ സ്മാരക പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് മധുസൂദനൻ K, P P Narayanan, V M Chandran, M V Kunhambu, Muraleedharan Ravaneswaram, K Kunhikannan, M Krishnan Nair, M Janardhanan Nair, M Madhavan, Ratnakaran Nambiar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.